ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച മോഹൻലാലിന്റെ ജീവിതത്തിന്റെ നേർക്കാഴ്ചയാകും വാനോളം മലയാളം ലാൽ സലാം എന്ന പരിപാടിയെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് നടനെ ആദരിക്കുന്ന പരിപാടി. ഉദ്ഘാടന ചടങ്ങിൽ കേരള സർക്കാരിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ മോഹൻലാലിനെ ആദരിക്കും. വാനോളം മലയാളം ലാൽ സലാം പരിപാടിയിലേക്കുള്ള പ്രവേശനം സൗജന്യമായിരിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. പതിനായിരം പേർക്കിരിക്കാൻ സൗകര്യമുണ്ടാകും. അല്ലാതെ പതിനായിരം പേർക്കുള്ള സൗകര്യങ്ങളും ക്രമീകരിക്കുമെന്നും മന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കരൂർ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കർശന ക്രമീകരണങ്ങളാകും ഏർപ്പെടുത്തുന്നത്. സുരക്ഷയൊരുക്കാൻ ആവശ്യമായ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. അടൂർ ഗോപാലകൃഷ്ണൻ, ജോഷി, രഞ്ജിനി, അംബിക തുടങ്ങിയവരാണ് ഈ ചടങ്ങിലെ വിശിഷ്ട അതിഥികൾ. ഉദ്ഘാടന ചടങ്ങിനെ തുടർന്ന് നടക്കുന്ന കലാസമർപ്പണം രാഗം മോഹനും ടി കെ രാജീവ് കുമാറാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. മോഹൻലാലിന്റെ നടന ചാതുരിക്ക് അർപ്പണമായി കഥകളി ആചാര്യൻ കലാമണ്ഡലം സുബ്രഹ്മണ്യനാശാൻ തിരനോട്ടം അവതരിപ്പിക്കും. തുടർന്ന് മോഹൻലാൽ ചിത്രങ്ങളിലെ അവിസ്മരണീയ ഗാനങ്ങൾ പ്രമുഖ പിന്നണി ഗായകർ ആലപിക്കും. എം ജി ശ്രീകുമാറിന്റെ ഗാനത്തോടെയാണ് പരിപാടി ആരംഭിക്കുന്നത്. നടനെ വരവേൽക്കുവാൻ, ആദരിക്കുവാൻ തിരുവനന്തപുരം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്ന കാഴ്ചകളാണ് സോഷ്യൽ മീഡിയയിലാകെ നിറയുന്നതും.